നമസ്കാരം. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തിക്കൊണ്ട് അതിലെന്തായാലും കോൺഗ്രസ് തോൽക്കുമെന്ന് rahulgandhiക്ക് നല്ല രീതിയിൽ ഉറപ്പുള്ളത് കൊണ്ട് rahulgandhiയുടെ പി ആർ ടീമുകൾ ഒരു കളി കളിച്ചു. ആദ്യം ഇവര് കുറച്ച് വർഷത്തിന് മുമ്പേയൊക്കെ പ്രധാനമന്ത്രിയെ വെച്ചിട്ടാണ് ഒരു കളി കളിച്ചിരുന്നുവെങ്കിൽ അതിനൊന്നും ഏൽക്കാതെ വന്നതോടെ നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാജ്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ ഒരു സംശയം സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. അങ്ങനെ rahulgandhi ബീഹാറിൽ ഒരു വോട്ട് ചോരി യാത്ര അല്ലെങ്കിൽ വോട്ട് അധികാർ യാത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വെറുതെ ഒരു ഷോയ്ക്ക് ഒരു റാലി നടത്തി. പക്ഷേ ആദ്യം rahulgandhi ദില്ലിയിൽ കോൺഗ്രസിന്റെ ആസ്ഥാനത്ത് വിളിച്ചു ചേർത്ത ഒരു പത്രസമ്മേളനത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ എന്തൊക്കെ ഒരു ആറ്റം ബോംബുകൾ ഞാൻ പൊട്ടിക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് rahulgandhi ഒരുപാട് പി പി ടി പ്രസന്റേഷൻ ആരൊക്കെയോ തയ്യാറാക്കി കൊടുത്ത ഒരു P P T presentation Rahul Gandhi എടുത്തിട്ടങ്ങ് കാച്ചിയത്. സ്പോട്ടിൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ പത്രസമ്മേളനം വിളിച്ചിട്ട് rahulgandhi ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു മറുപടി കൊടുത്തു. എന്നിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു, നിങ്ങൾക്ക് കൃത്യമായ തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരൂ, ഞാൻ അതിനെതിരെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. കൂടാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു കാര്യം പറഞ്ഞത്, ഇത് rahulgandhiക്ക് ആദ്യമേ ഇതിലൊരു സംശയം അല്ലെങ്കിൽ ഒരു അന്വേഷണം നടത്തണം എന്നുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ഒരു ഫോമുണ്ട്, ആ ഫോം എന്തുകൊണ്ട് നിങ്ങൾ ഫില്ല് ചെയ്തില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് ഇതുപോലെ ഒരു ആരോപണം ഉയർത്തിയില്ല എന്നൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപാട് തവണ ചോദിച്ചപ്പോഴും rahulgandhi ഒരക്ഷരം മിണ്ടിയിട്ടില്ല. വെറുതെ ബീഹാറിന്റെ ജനങ്ങളുടെയൊക്കെ സമയം, അവിടുത്തെ ജനങ്ങളുടെയൊക്കെ സമയവും അവിടെ ഒരു വലിയൊരു ഗതാഗത കുരുക്കൊക്കെ ഉണ്ടാക്കി rahulgandhi വെറുതെ തേരാപ്പാര നടക്കുകയാണ് rahulgandhi. ഇപ്പോൾ ഇന്ന് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരെ ഒരു രണ്ടാമത്തെ ഒരു ആറ്റം ബോംബ് കൊണ്ടുവന്നു. അത് മിനിറ്റുകൾക്ക് വെച്ച് തന്നെ ദേശീയ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പൊളിച്ചടുക്കി. ആദ്യം രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു പത്രസമ്മേളനം നടത്തിയതെങ്കിൽ ഇന്ന് സ്പോട്ടിൽ തന്നെ rahulgandhi ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട നാല് ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി നൽകി. അതായത് വോട്ടർ പട്ടികയിൽ നിന്നും ആളുകളെ ഓൺലൈനായി നീക്കം ചെയ്യാൻ സാധിക്കുമെന്ന കോൺഗ്രസ് നേതാവ് rahulgandhiയുടെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. അതായത് rahulgandhi ഉന്നയിച്ച ആരോപണം, ഇവർ വ്യാജ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യാജ ലോഗിനൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് അതിൽ ആളുകളെയൊക്കെ അവിടെ നിന്ന് മാറ്റുന്നു, അല്ലെങ്കിൽ ഈ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകളുടെയൊക്കെ അഡ്രസ്സുകൾ പേരുകളൊക്കെ അതിൽ നിന്നും ഒരു കൃത്രിമം അതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിക്കുന്നു എന്നൊക്കെ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. ഇത്തരം ആരോപണങ്ങൾ തെറ്റായ ധാരണകൾക്കും വഴിതെളിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സ് വഴിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരണവുമായി എത്തിയത്. വോട്ടർ പട്ടികയിൽ നിന്ന് പൊതുജനങ്ങൾക്ക് മറ്റുള്ളവരെ നീക്കം ചെയ്യാൻ സാധിക്കുമെന്ന rahulgandhiയുടെ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്നാണ് കമ്മീഷൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കർണാടകയിലെ അലന്ത് നിയമസഭാ മണ്ഡലത്തിൽ വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെങ്കിലും വിജയിച്ചില്ല എന്നാണ് കമ്മീഷൻ പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് എഫ് I R register ചെയ്ത് അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അലന്ത് മണ്ഡലത്തിൽ ബി ജെ പിയുടെ സുഭാഷ് ഗഠീദാറാണ് വിജയിച്ചതെന്നും എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോൺഗ്രസിലെ ബി ആർ പാട്ടിലാണ് വിജയം കൈവരിച്ചതെന്നും കമ്മീഷൻ ചൂണ്ടിക്കാട്ടി.
രാഹുലിന്റെ ആരോപണങ്ങൾ തെറ്റും അടിസ്ഥാനമില്ലാത്തതുമാണ്. എന്നാൽ പറയുന്നത് പോലെ ആർക്കെങ്കിലും ഓൺലൈനായി മറ്റാരെങ്കിലും വോട്ടർ പട്ടികയിൽ നിന്നും നീക്കാനാവില്ല എന്ന് കമ്മീഷൻ പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. നേരത്തെ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ജ്ഞാനേഷ് കുമാറിനെതിരെ rahulgandhi ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. വോട്ടർ പട്ടികയിൽ കേന്ദ്രീകൃതമായി നടക്കുന്ന വോട്ട് കൊള്ളയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കുകയാണെന്ന് രാഹുൽ ആരോപണം ഉന്നയിച്ചിരുന്നു. കർണാടകയിലെ അലന്ത് മണ്ഡലത്തിൽ മാത്രം ആറായിരത്തി പതിനെട്ട് വോട്ടർമാരെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തതായും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉടനടിയുള്ള പ്രതികരണം വന്നത്. കർണാടകയിലെ ഒരു നിയമസഭാ മണ്ഡലമാണ് അലന്ത്. അവിടെ ആരോ ആയിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്യാൻ ശ്രമിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ അലന്തിൽ നിന്ന് ആകെ എത്ര വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടു എന്ന് നമുക്കറിയില്ല. ആ സംഖ്യ ആറായിരത്തി പതിനെട്ടിലും വളരെ കൂടുതലാണ് എന്നൊക്കെയാണ് rahulgandhi ആരോപിച്ചത്. എന്നാൽ ആറായിരത്തി പതിനെട്ട് വോട്ടുകൾ നീക്കം ചെയ്യുന്നതിനിടെ ഒരാൾ പിടിക്കപ്പെട്ടുവെന്നും യാദൃച്ഛികമായാണ് അത് പിടിക്കപ്പെട്ടതെന്നും കൂടാതെ അങ്ങനെ ഒരു സംഭവിച്ചതിനാൽ അവിടുത്തെ ബൂത്ത് ലെവൽ ഓഫീസറുടെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്തതായി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ആരാണ് തന്റെ അമ്മാവന്റെ വോട്ട് നീക്കം ചെയ്തതെന്നും അവർ പരിശോധിച്ചു. അപ്പോഴാണ് ഒരു അയൽവാസിയാണ് അത് ചെയ്തത് എന്നൊക്കെയാണ് rahulgandhi ഇന്ന് ആരോപിച്ചു വിട്ടത്. rahulgandhiയുടെ ഉദ്ദേശം ബീഹാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്തായാലും കോൺഗ്രസ് തോൽക്കുമെന്നറിയാം. പക്ഷേ അപ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ആ തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് മുന്നേ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഒരു ലക്ഷ്യം, ഒരു കാര്യം കുത്തി നിറയ്ക്കുക, അതായത് ഇഞ്ചക്ട് ചെയ്ത് വയ്ക്കുക എന്നത് rahulgandhiയുടെ ഉദ്ദേശമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ രാജ്യത്ത് തട്ടിപ്പ് നടത്തുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരായ രീതിയിൽ കൂടിയല്ല ഇവിടെ ഇലക്ഷൻ നടക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ കോൺഗ്രസ് തോൽക്കുന്നത് എന്ന ആ ഒരു സന്ദേശം ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുക. അതാണ് rahulgandhi ഇപ്പോൾ പലതവണ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതെല്ലാം തന്നെ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. കാരണം ജനങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾ തന്നെ ഓരോ സംസ്ഥാനത്ത് പോയി ചെന്ന് ജനങ്ങളുടെ ഓക്സ്പോപ്പ് എടുക്കുന്ന സമയത്ത് അവർ തന്നെ പറയുന്നുണ്ട്, കോൺഗ്രസ് ഏത് സംസ്ഥാനത്താണോ വിജയിക്കുന്നത് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മികച്ചതാണെന്ന് കോൺഗ്രസ് പറയുന്നു. ഏത് സംസ്ഥാനത്താണോ കോൺഗ്രസ് പരാജയപ്പെടുന്നത് അവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്രിമം കാണിക്കുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരായി ഇല്ല ഇലക്ഷൻ നടത്തിയിട്ടില്ല, ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി വിജയിപ്പിക്കാൻ വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കളിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നുവെന്ന് ജനങ്ങൾ തന്നെ പറയുമ്പോൾ rahulgandhi ഈ കാണിക്കുന്ന കോപ്രായത്തരങ്ങളെല്ലാം ജനങ്ങൾക്ക് ഒരു ചിരി അല്ലെങ്കിൽ ഒരു കോമഡിയായിട്ട് മാത്രമേ തോന്നുന്നുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. News desk Tatwamayi T V.